ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ യൂട്യൂബ് കാണുന്ന എല്ലാവർക്കും വളരെ സങ്കടകരമായ ദിനമായിട്ട് ഇന്നത്തെ ദിവനം ഞാൻ പ്രഖ്യാപിക്കുകയാണ്. കാരണം വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ബാസിൽ ഇന്ന് ആകെയുള്ള ബാസിൽ ഒരു അധ്യാപകനാണ്, എല്ലാവർക്കും അറിയാം. അപ്പം സ്കൂൾ ഒഴിവാക്കി ആകെ ഊട്ടിക്ക് ടൂർ പോകണമെന്ന് പറഞ്ഞാണ്ട് ബൈക്കുമ്മ പോവാൻ, നമുക്ക് മറ്റേ റൈഡ് അടിക്കുക, റൈഡ് പോവാ, ബൈക്ക് റൈഡ് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഏകദേശം പാലങ്കര ഭാഗത്തുനിന്നും ഈ ഒരു ഭാഗത്തേക്ക് പുറപ്പെട്ടിരുന്നു. അപ്പോൾ ഏകദേശം നമ്മുടെ വീടിനൊരു 1.5 കിലോമീറ്റർ മുമ്പ് ബാസിലിനൊരു അപകടം സംഭവിച്ച് അവിടെ ഇരിക്കുന്നുണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ നമ്മൾ റെസ്ക്യൂക്ക് വേണ്ടി പോവുകയാണ്. ഒന്നാ വണ്ടി വന്ന് ഇറങ്ങിക്ക, ഒന്ന് ഇറങ്ങിക്ക. ഒരാളെ രക്ഷിക്കാൻ പോകുമ്പോൾ ഇടുന്ന കോസ്റ്റ്യൂമാണിത്. ബാക്കിരിഞ്ഞ
അതാ.
അത് ശരിക്കും ഇൻസൈഡേ അങ്ങനെ പോകണം. അപ്പോൾ ബാസിലിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും പോകുന്നത്. ഓ നടന്നു വരും, എങ്ങനെ വന്നോളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ ബാസിലിനെ രക്ഷിക്കാൻ വേണ്ടി പോവാണ്. കയറി ഈ ചായ്മ കയറിക്കോ. അപ്പോൾ ഞങ്ങൾ ഇതിമ വരുന്നത് കാണാൻ പറ്റും. വേഗം കയറി. എന്താ ബാക്ക് പോണേ വണ്ടി? എന്നാ. അപ്പോൾ ഗൈസ്, നമ്മൾ ബാസിനെ രക്ഷിക്കാൻ വേണ്ടി കയറി കയറി പോവുകയാണ് ഗൈസ്. വരൂ ബാ.
സ്പീഡിന്റെ ക്യാമറ മുന്നിൽ പോ. Go behind, go behind.
Streaming ആണ്, സ്ട്രീമിങ്. അപ്പോൾ ഗൈസ്, എല്ലാവരും ഹെൽമെറ്റ് ഉപയോഗിച്ച് വണ്ടി ഓടിക്കട്ടോ. നമ്മളെ റോഡ് മെയിൻ റോഡല്ല, പൊട്ടിപ്പൊളിഞ്ഞ ഏകദേശം, അതായത് നമ്മളിതിപ്പോൾ സാധാ നാടൻ റോഡാണ്. കാരണം റോഡിൽ ടാറൊന്നും ഇല്ലാത്ത ടൈപ്പ് റോഡാണ് നമ്മളെ നാട്ടിൽ. നമുക്ക് കാണിച്ചു തരാം. ഇതാ റോട്ടിൽ എവിടെ ടാറില്ല, അതുകൊണ്ട് തന്നെ കാടവിട മക്കളെ. അപ്പം ഞമ്മക്കെന്താ വെച്ചാൽ ടാറിട്ട റോഡിൽ ആൾക്കാർ ഹെൽമെറ്റ് ഇട്ടാൽ മതി.
റോഡില്ല വഴിയില്ല കുഴിയാണ് മക്കളെ.
ഈ മണ്ണ് കൂടെ പോകാനും കുണ്ടു കൂടെ പോകാനും ആൾക്കാർ ഓഫ് റോഡ് ചെയ്യാൻ ഹെൽമെറ്റ് ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ന്യൂയോർക്ക് സെറ്റപ്പ് റോഡുകളാണ്. എങ്ങനെ?
അത് കണ്ടിക്കണോ?
എന്ത് എന്താ പറഞ്ഞേ?
റിപ്പോർട്ടർ ചാനലേ, റിപ്പോർട്ടർ ചാനലല്ല, മനോരമ ന്യൂസേ.
ആ
കുണ്ടിന്റെ തിരയാണ് രണ്ടാൾക്കാരോട് ഹൈ ജമ്പ് അടിച്ച് കുണ്ട് അപ്പുറത്തേക്ക്.
ആണോ?
73 വയസ്സിലെ വല്ലിപ്പ.
അപ്പൊ ഞങ്ങളെ കുണ്ടിട്ട റോഡ് കൂടെ ഇങ്ങനെ പോവുകയാണ്.
അടിക്കുക, കട്ടർക്ക് കറക്റ്റ് നിൽക്കുക, എന്നിട്ട് പെണ്ണടിക്കോ, എന്നിട്ട് കറക്റ്റ് കട്ടറിൽ.
കട്ടറൊക്കെ ഫുട്ബോൾ കളിക്കുക.
എന്തൊരു മാറ്റമാ മാറിയത്.
അപ്പൊ ന്യൂയോർക്ക് റോഡുകളിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഹെൽമെറ്റ് ഇടണമെന്ന് ആരും ഞങ്ങളോട് നിർദ്ദേശിക്കരുത്, കാരണം ഇത് റോഡല്ല.
എന്താ പറയുക, ഇത് രാവിലെ പണിക്കണ ആൾക്കാരില്ലേ, അവർക്ക് ഒരു ലേറ്റ് ആവും പോവാന്. ആ ടൈമിൽ എന്താ അവർക്ക് ഇവിടെ കുയില് കുളിച്ച് വെള്ളം കോരി കുളിച്ചിട്ട് നേരെ പോയാൽ
ആ അത് ശരിയാ.
ആക്കണേ.
അയ്യോ, മഴയില്ലാത്ത കാലത്ത് അല്ല, അപകടം പറ്റിയ എന്താ ഫുൾ ഹെൽത്തി ആയി നിക്കണേ.
ഇവിടെ മഴല്ല.
അല്ല, ഇതിന്റെ കോട്ടൊക്കെ ഇട്ട് വന്നിക്കണേ.
എടാ അവിടെ മഴ എന്ന് പറഞ്ഞാ ഞാൻ ഇന്നാരോ കല്ലെടുത്തെറിയണ എഴുതി.
അങ്ങനത്തെ വായ
ആ ഓരോ കൊട്ടത് അങ്ങനെ എത്ര വലിപ്പമുണ്ട് ഓരോ തുള്ളി
തുള്ളി വന്നിങ്ങനെ ടേട്ടറ അടിക്ക.
മേത്തിങ്ങനെ അടിച്ചിട്ട് ടയർ പൊട്ടി.
എന്താ പറ്റി? ഒന്നും പറ്റിയില്ല.
ടയർ പൊട്ടി.
അത്രേ ഉള്ളൂ.
ടയറടാ, ഇത് കമ്പനി ടയറാണ്.
ആ
12,500 കിലോമീറ്റർ ആയിട്ടുള്ളൂ.
ഒലക്കാ. അന്റെ വണ്ടി എത്ര ഓടിക്കണേ?
കാര്യം ഇതാ നോക്ക്,
മീറ്റർ കടന്നോ?
12,000.
അത്രയൊക്കെ തന്നെ കിട്ടുള്ളൂ.
ആ 10,000 കിട്ടലുള്ളൂ. ഞാൻ പോണത്ര പോട്ടെ. പക്ഷെ കമ്പനി ടയറല്ലേ, ഇങ്ങോട്ട് നോക്ക്, നൂല് കണ്ടിട്ടുള്ളൂ.
എവിടെയാ പൊട്ടി?
ഇതാക്കണ്
എടാ ഇതില് കാറ്റില്ലല്ലോ.
ആളെ പൊട്ടിയ ടയറിൽ കാറ്റ് നോക്കേ, ട്യൂബ്ലെസ് എഴുതിയാണ് പൊട്ടിയ കാറ്റ് പോവേ.
ഇതെന്താ അറിയോ?
ഇതെന്തോ ഇതൊരു നൈലോണിക് റൈഡാണ്. അതായത് ഈ നൈലോൺ കണ്ടാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നൈലോൺ വെച്ചിട്ട് റൈഡ് ചെയ്യാം.
നൈലോൺ വെച്ചിട്ട്
നൈലോണിക് റൈഡ് കണ്ടോ, അവിടെ നൈലോൺ കാണുന്നുണ്ട്. ഞാൻ അത് പെരീന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്കറിയാം ഇത് പൊട്ടുന്നില്ലത്.
ഒന്നും ശരി.
ഞാൻ അത് ആ ഗേറ്റിൻ്റെ അവിടെ നിന്ന് പൊട്ടുന്ന രീതിയിൽ സെറ്റപ്പ് ചെയ്ത് പോകുന്നതാണ്.
അവിടെ വരെ കിട്ടും കരുതിയുണ്ട്.
പക്ഷെ അവിടെ വരെ കിട്ടും കരുതി പോകുന്നതാണ്.
അല്ല, ഇനിയിപ്പം നമ്മളെന്താ ചെയ്യാൻ പറ്റത്തില്ലേ?
ഇനി ഇത് തള്ളേണ്ടി വരും വീട്ടിക്ക്
അവിടെ പെരയൊക്കെ ഉണ്ട്, ഓല് കാണോക്കിയാ മതി.
തള്ള.
അല്ലേ?
എന്താണ് മൂത്രയിച്ചാനോ? അപ്പൊ ഇതിൽ വല്ല CCTV ഉണ്ടെങ്കിൽ നല്ല 4K ദൃശ്യമികവില് കിട്ടൂട്ടല്ലോ.
കുപ്പിയേ
ഏതാ ഷർട്ട്?
കറുത്തൊക്കെ ആ ഉന്തണം.
ഉന്തേ പോരെ, വീട്ടിക്ക് ഉന്തേ പോരെ? അല്ലെ കെട്ടി വലിച്ചാലോ?
ഇത് കെട്ടി വലിച്ചാൽ പറ്റൂലേ, പൊട്ടിയ ടയറല്ലേ.
അതെ, ടയർമ
റിമ്മ് കോട്,
റിമ്മ് കൂടും.
മുന്നത്തെ ടയർമ കയറിട്ടേ പോരെ.
റിമ്മ് കോടും.
ഇത് പോവൂല, അത് ചോട്ടി നോക്ക്, ഇതിങ്ങ അടിച്ചും.
എന്നാ അത് ഓട്ടി പോയാ പോരെ?
ഓട്ടാൻ പറ്റൂലേ, ഇരിക്കാൻ പറ്റൂല, റിമ്മ് ഓടും.
ഓട്ടം കഴിയൂല.
എന്നാ ഇതില്
ഏത് അതെന്താ വെച്ചാല് ആ മറ്റേ ദുബായില് മറ്റേ
അത് വളർത്തണ ആ
എടാ
രാജാവിന്റെ കാറിന്റെ മേലെ പ്രാവ് വന്നിരുന്നില്ലേ, എന്നിട്ട് മുട്ട വിരിയോളം മൂപ്പരെ വണ്ടി അനക്കാതെ വിരിഞ്ഞിട്ടാണ് എടുത്തു പോയത്.
അനക്കാതെ വെച്ചു.
അതേമാതിരി ഈ ചിതല് മൊത്തം പടർന്ന് ഓൽക്കൊരു ലക്ഷ്യം ഉണ്ടാവും.
ഇതിനുള്ള എന്തെങ്കിലും ഉണ്ടോ?
ഏയ് എടാ ജീവനെ വെറുതെ എടാ കുട്ടി നോക്കിയേച്ചി,
എടാ കുട്ടിണ്ടാ, എടാ ഇത് ചെതലല്ലോ. അടക്കടക്ക്
കൊടുക്കാനട്ടാ കൊടുക്കാനട്ടാ.
ഞാൻ അതിനും വേണ്ടില്ല അതിനെ കളയാതെ തന്നത്.
എടാ
ഷാനൊരു ജീവൻ ഇതാക്കിയാണ്ട്.
എടാ എടാ അതെന്താണ്?
ഇനി അടച്ചേ,
എട്ടുകാലി കുഞ്ഞാണത്, എട്ടുകാലി.
ഓൻ തന്നെ അടച്ച അടച്ച.
ആ ഇവിടുന്ന് വലുത് വന്ന്.
എടാ
അത് വലുത് തള്ള അതിൻ്റെ ഉള്ളിലുണ്ടേ, ഞാൻ കണ്ടീനെ കേറണോക്കെ.
വെയിറ്റാക്ക് വെയിറ്റാക്ക്.
എടാ വിഷമുള്ളതാണ്.
അതെ, വിശല്ലതാട്ടോ. ഞു
കാര്യം
ചേടാ ഇപ്പൊ ദുബായ് രാജാവ് കണ്ടാലും എന്തേലും കിട്ടും കരുതിയാണ്ട് വെച്ചേ.
വേണ്ട വേണ്ട വേണ്ട. ഡിസ്കേ. അങ്ങനെ ദുബായ് രാജാവ് കണ്ട് ഒരു 2 കോടി ദുബായ് രാജാവിന്റെ വക
അതോ വന്ന്
ഇത് ജയിലിലിട്ട മാതിരി.
മറ്റേ എന്താ അതിനിട്ട് എന്താ പറയാ, ആ പാരിതോഷികം കിട്ടിയിട്ട് അത് വെച്ച് ജീവിച്ചു പോവാന്, നല്ലൊരു വീട്ടിലത്തെ കുട്ടീനെയും കെട്ടിയിട്ട് ജീവിച്ചു പോകാന് നമ്മളൊരു പ്ലാന്.
പാരിതോഷികം
അത് കിട്ടാതായി പോയല്ലോ.
ഇത്.
ഇനി നാ കാട്ടിൽ കിട്ടടാ.
അല്ല, ഇനി ഇവിടെ ഈ പുൽമേടുകളിൽ ജീവിക്കട്ടെ,
അവിടെ കൊണ്ടുപോയി സ്ഥാപിച്ചു. ഓ
നമുക്ക് പോവല്ലേ?
എന്നാ ഉന്താ, ഞാനും ബാസിലും ഉന്താ, നിങ്ങൾ വണ്ടി എടുത്തോളി.
ഹെൽമെറ്റ് ഇടണം എന്തിനാ ഉന്താന്?
അല്ല ഉള്ളിൽ വെച്ചാ കാക്കാ
ഉണ്ണിയാക്കേ
അല്ല ഉണ്ണിയാക്ക എത്ര
പേരെന്നറിയില്ല, ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചെന്നെ.
കേട്ടല്ല.
ഇജ്ജ് മുന്നിലെന്തിക്കും, ഞാൻ ബാക്കിലെന്താ.
എന്തായാലും ബാക്കിൽ എന്തായാലും തുടിക്കല്ല പോണത്.
അല്ല എന്നാലും പവർ കിട്ടൂലേ.
എത്ര ദൂരം ഉണ്ട് തള്ളാം?
1 കിലോമീറ്റർ.
1 കിലോമീറ്റർ.
ഇന്നത്തെ വർക്കൗട്ടായി.
ഇന്ന് റെസ്റ്റ് ശരിക്ക്.
ഇന്ന് ഊട്ടിക്ക് റൈഡ് പറഞ്ഞു വന്നാ ഞങ്ങള്. എടാ മൈക്ക് ഇപ്പൊ പോകും, ഇങ്ങോട്ട് വാ.
എത്ര ദൂരാ?
10 ലിറ്റർ കിട്ടുള്ളൂ അവിടെ പോയിട്ടുണ്ട്.
നിങ്ങൾ ഫുള്ള് അയലൊക്കാരൊക്കെ രാജ്യം കൊടുത്ത്
അപ്പൊ ഗൈസ് ഞങ്ങള് ഊട്ടി ഡ്രൈവ് പോവാന്ന്. പൊന്നാര് അഫീഫേ ഒന്ന് മാറിന്നാ, ഇതിമോ വന്ന് നോക്കാം കേട്ടോ.
പൊട്ടിപ്പറ ഇതും കൊണ്ട് നമ്മളെ മേത്ത് കൂടെ
ഞാൻ ഓൾറെഡി ഈ കഷ്ടകാലത്തിൽ പോവാ, ഞാൻ ആ വണ്ടി ഇതിമ കുത്തിയാണ്ട് ഞങ്ങളെ മേത്ത് കൂടെ വീണ് കാലൊക്കെ മുറിയായിക്കാണ്ട്. അപ്പൊ നമ്മൾ ഊട്ടി ഡ്രൈവ് പോകും എന്നുള്ള ഒരുപാട് നാളത്തെ ഞങ്ങൾ ആഗ്രഹമായിരുന്നു. പക്ഷെ അത് ഉന്തിയിട്ട് പോകുന്നുള്ളത് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ഇവിടെ നിർത്തി പോണോ?
അന്റെ വ്ളോഗ് എന്തായി?
വ്ളോഗ് ഇട്ട് റൂം ടൂർ,
എന്താണ് കണ്ടന്റ്? ബാസിലിന്റെ ഒരു റൂം ടു ബി,
റൂം ടൂബിയോ റൂം ടൂർ
ഒരു room to be room tour. Basil ബ്രേക്ക് കുടിച്ചല്ലോ നായിയെ.
ഫുള്ളൊരു കല്യാണ ടച്ച്, സോറി അല്ലേ, മൊത്തത്തിലൊരു കല്യാണ ടച്ചിലേക്കാണ് ഇപ്പൊ എല്ലാവരും ഒരു സംസാരം.
ആ കണ്ടന്റും ഇജ്ജ് ബ്രേക്ക് വന്നൊന്ന് പുടുത്തം വിട്ടാ, ഉന്തുമ്പോ ബ്രേക്ക് കുടിച്ചേ.
എന്തിനോ വേദം.
അപ്പം ബാസിലിന്റെ room
room tour
tour ബാസിലിന്റെ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാണട്ടോ. ഈ വ്ളോഗ് കണ്ടിട്ട് എല്ലാവരും റൂം ടൂർ പോയി കാണണം.
ബാസിൽ ബ്ലോക്ക്
അതേപോലെ സ്റ്റീലിന്റെ ചാനലിൽ ഒരു 10-25 ഗിഫ്റ്റുകൾ കിട്ടി അൺബോക്സ് ചെയ്യുന്നുണ്ട് സ്റ്റീല്.
അമ്മാനത്ത് ബ്ലോക്ക് ഒരുമിച്ച്.
അപ്പം 25 ഗിഫ്റ്റ് ഒരുമിച്ച് അൺബോക്സ് ചെയ്യുന്നുണ്ട്. അതിൽ പലവിധം നിലവിധമായി നിൽക്കുന്ന ഗിഫ്റ്റുകളുണ്ട്.
ഇത് കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്
അപ്പോൾ അങ്ങനെ കേരളത്തിന്റെ ചരിത്രം ആദ്യമായി അങ്ങനെ ചെയ്തിട്ടുണ്ടാവും.
25 ഗിഫ്റ്റ് കേട്ടോ.
ഈ വീടൊക്കെ നമ്മൾ പണ്ട് വന്ന ടൈമിലൊക്കെ ഉണ്ടല്ലോ, ആ വീട് അതേപോലെ. അപ്പം ഇനി വീട്ടിലെത്തിയിട്ട് കാണല്ലേ.
ഷോട
ഷോർട്ട് പിടിക്കണോ? ആ ഒരു ഷോർട്ട് പിടിക്കാം.
എന്നൊരു ഷോർട്ട് അടിക്കല്ലേ
ബിജേട്ടാ, ആ ചെറിയ വണ്ടിന്റെ ടയറൊട്ടി ഇവന്റെ
കാക്കാ. വണ്ടിയുടെ ടയറൊന്ന് പൊട്ടി 12,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഈ കമ്പനിക്കാരൊക്കെ തരുന്ന ടയറ്
വെറും 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ബിജേട്ടാ. അപ്പൊ തന്നെ ടയറൊട്ടി.
ആൾക്കാരൊക്കെ നോക്കി ചിരിക്കുന്നു.
ഷോർട്ട് അവിടെ കിട്ടും.
ടയർ പൊട്ടി വണ്ടികൾ നമ്മളൊക്കെ ആൾക്കാർ ഇങ്ങനെ ചിരിച്ചണ എന്താണ് എടാ?
ഷോപ്പടച്ചു, കട അടച്ചിക്കണ്.
എടാ ഷോട കിട്ടൂല, ഷോപ്പ് അടച്ചു. വണ്ടി ഞാനും എല്ലാവരും ഉന്തിക്കൊണ്ടിരിക്കണം വീട്ടിക്ക്. ആ ഇല്ല ഇല്ല, വീണിൻ്റെ മുമ്പ് ഞാൻ നിർത്തി. സ്കൂട്ടി പുതിയ സ്കൂട്ടി. യെസ്, അത് ശരി, ഇത് 12.5 കിലോമീറ്റർ വണ്ടി ഉള്ളൂ. ഇത് മറ്റേ വിമാനമല്ലേ മേലെ കൂടെ പോകാല്ലേ ടയർ ഇട്ടാക്കാൻ.
ഇന്നത്തെ വർക്കൗട്ടായി. ഇവിടെ
ഓ, അവിടെ വീടിൻ്റെ അവിടെ എത്താനേ ഞാൻ വിളിക്കട്ടോ. ഞാൻ അവിടെ എത്താൻ നേരത്തെ പൊട്ടിയത്. എന്നിട്ട് ഓല് വന്ന് അവിടെ എത്താൻ നേരത്തെ പൊട്ടിയത്. ഞാൻ ഇപ്പൊ വിളിക്കാം, ഒരു മിനിറ്റ്. ഓ കിതക്കണേ.
ഷാനുവിന്റെ ചെരുപ്പ് കാണിച്ചു കൊടുക്ക്, ചെരുപ്പ്. ഓ, തമ്മിലെടുത്തിട്ട് ഐശ്വര്യമായി കയറാം. അത് സ്റ്റാൻഡേർഡ്.
സെൻട്രൽ സ്റ്റാൻഡ് ഇടാ അല്ലേ?
നമുക്ക് വണ്ടി കടത്തി വെച്ചിട്ടേ നമ്മൾ രണ്ടാളും വണ്ടി വന്ന് വീണു പറഞ്ഞ തമ്മിൽ കൊടുത്താലോ?
എന്നിട്ടോ
അപ്പൊ കുറച്ചുകൂടി ഒരു സെറ്റപ്പ് ആവുമല്ലോ. നിലം തട്ടാതെ വെക്കുമോ വണ്ടി?
സ്റ്റാൻഡ് പടണം. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്
ഇങ്ങോട്ടോ? എങ്ങനെ സ്റ്റാൻഡ് വിടുക?
സ്റ്റാൻഡ് മേലെ ഇതിമക്കും കൂട്ടർശമക്കും നല്ല വെക്ക്.
അയിമക്കും ഉറപ്പാണോ?
ആ
എന്നാ സിമെന്റ് വന്ന് മാറ്റി മണ്ണ് വെക്കണോ?
അവിടെ വെക്കും, നല്ല വീട്
എടാ ദിമ നിക്കൂല നിക്കൂല.
വെക്കും. ഇവിടെ അങ്ങനെ കാല് വെച്ചാൽ മതി.
എന്തിനാണ് കരുതിയിട്ട് കാല് വെക്കണേ?
അടിയിൽ കടക്കണം ഒരാളിങ്ങനെ.
എന്നാ ഞാനങ്ങനെ കിടക്കാം.
ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്.
എളാപ്പൊക്കെ ഇവർക്കൊക്കെ പിരാന്തായ. എളാപ്പി മുത്താപ്പിയൊക്കെ നോക്കിയിട്ട് ഈ പൊട്ടന്മാർക്കൊക്കെ വെള്ളം പോയോ? അടക്ക ആ ഓട്ടോറിക്ഷ പോയിക്കോട്ടെ. നമ്മളെ എണ്ണ ഓട്ടോറിക്ഷക്കാരൻ കരുതുണ്ടാവേ ഈ നായ്ക്കൊക്കെ ഒന്ന് 100 രൂപയ്ക്ക് എണ്ണ അടിച്ചൂടെ?
എന്നാ ഞാൻ
പെരൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ ചെരിച്ച് ആ
ഇത്രയും മൈലേജ് ഉണ്ട്.
നല്ല മൈലേജുള്ള വണ്ടിയിൽ എണ്ണ അടിച്ചാതെ കൊണ്ടുനടക്കണത് മൂപ്പര്.
ടൗണിൽ പോണെങ്കിൽ 12 തുള്ളി എണ്ണ വേണം.
എന്നാ നീ തമ്മിലെടുത്തോ. കട്ടായി കട്ടായി കട്ടായി.
ഞാൻ നീങ്ങിക്കാം.
തമ്മിൽ നമ്മൾ ഇരിക്കണം, കടക്കണം ഇവിടെ.
നിലത്തോ എന്നാ കിടന്നോ.
ആ അടക്ക് എടുക്ക്.
പൊട്ടേറ്റാ
ആ ആ ഓക്കെ.
എങ്ങനെ വേണ്ടി
ആ ഇങ്ങനത്തെ തമ്മിലിട്ടാലേ എല്ലാവരും കാണും. നോക്കട്ടെ നോക്കട്ടെ.
അവിടെ നോട്ടെ.
അത് മതി, അത് മതി, അത് മതി ഗൈസ്. അപ്പോൾ നമ്മൾ വിജയകരമായി വീട്ടിലെത്തി. നമ്മൾ നൈലോൺ റൈഡ് പൂർത്തീകരിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഊട്ടിയിലേക്കോ കൊടൈക്കനാലിലേക്കോ ഇപ്പോൾ പോകുന്നതാണ് അല്ലേ വാസിലേ?
നമ്മൾ കാര്യമായിട്ട് കൊണ്ടോ?
പോണേ പോവാ, നിങ്ങളെ മൂടനുസരിച്ചിരിക്കും. ആ അഴകെ ആടിക്കണ്ണാളെ താരാര താരരി താരാര തന്താനേ തന്താനേ തന്നാനന്നാനേ. അപ്പോൾ നമ്മുടെ SUNDAY VLOG കണ്ട് ഇഷ്ടപ്പെട്ടവർ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Don't forget to subscribe. അപ്പോൾ നമ്മുടെ ഇതിലിഷ്ടപ്പെട്ട ഭാഗം സൺഡേ ഫണ്ടേ എല്ലാവരും കമൻറ്റ് ചെയ്യുക. തംബ്നെയിൽ കണ്ട് ഞെട്ടിയവരെന്തായാലും കമൻറ്റ് ചെയ്യുക. ഞെട്ടാനൊന്നുമില്ല, കോമഡി തംബ്നെയിലാണ്. അപ്പം അടുത്തൊരു വ്ളോഗ് നമ്മളെ നിർമ്മല കോളേജ് തൃശ്ശൂരിലൊരു വ്ളോഗ് വരുന്നുണ്ട്. നമ്മളവിടെ പ്രോഗ്രാമിന് പോയിന്. വളരെ നല്ല വ്ളോഗാണ്, ഒരുപാട് സ്റ്റുഡൻസ് ഉള്ള വ്ളോഗാണ്, ഒരുപാട് ആൾക്കാരായിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്ന വ്ളോഗാണ്, നമ്മുടെ പ്രോഗ്രാമിൻ്റെ വ്ളോഗാണ്. അതിൽ പാട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കാരണം കോപ്പിറൈറ്റ് വരും. പക്ഷേ പരിപാടി കയറിയത് ഇറങ്ങിയ സാധനങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും ആ വ്ളോഗും കാണുക. അപ്പോൾ thank you so much for watching guys. Love you all. Happy Sunday. Bye bye.